മുടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ കലാപരിപാടി ചെയ്യുന്നത് ഇപ്പം എനിക്കൊരു ത്വരയായിട്ട് വന്നിരിക്കുക. ഹെയർ എക്സ്റ്റൻഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ആ ത്വരയൊന്നുകൂടെ കൂടി. അപ്പം നേരെ നമ്മുടെ ഗ്രേറ്റ് ലുക്ക് സലൂണിലെ വിനിച്ചേട്ടൻ്റെ അടുത്തോട്ട് ചെന്ന് കേട്ടോ. എനിക്ക് ഹെയർ കുറച്ച് വോളിയം തോന്നുന്ന രീതി കട്ട് ചെയ്യണമെന്നായിരുന്നു കേട്ടോ. പുള്ളിയുടെ കയ്യിൽ ചുമ്മാ പറഞ്ഞേൽപ്പിച്ചാൽ മതി, വിത്തിൻ മിനിറ്റ്സ് കൊണ്ട് പുള്ളി സെറ്റാക്കി നമ്മുടെ കയ്യിൽ തരും. പിന്നെ എനിക്ക് ഹെയർ കളർ ചെയ്യാനൊരു മോഹം, ഒന്നും ബ്ലോണ്ട് അടിക്കാൻ. ആ വന്നത് സുമി ചേച്ചി എന്നോട് പറഞ്ഞതാ, മക്കളെ ചെയ്യല്ലേ മക്കളെ ചെയ്യല്ലേ, പറ്റത്തില്ല, എനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാരാ എനിക്ക് അറിഞ്ഞൂട്ട്, എന്ത് കോലാന്ന് കേട്ടോ. അതും എനിക്ക് അടിക്കേണ്ടത് ഈ കളറിലായിരുന്നു, ഇത് നരച്ച കളറായിരുന്നു. ലാസ്റ്റ് സുമി ചേച്ചി പറഞ്ഞ ഈ കളറിലെങ്കിലും ഞാൻ നിർത്തിച്ചേ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഹെയർ കളർ മാറ്റണം, പ്രത്യേകിച്ച് ബ്ലീച്ച് ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഹെയർ കളർ ചേഞ്ച് ചെയ്യാമായിരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോൾ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിനോ സ്കിന്നിനോ ഡാമേജ് വരുന്ന ഒരു പരിപാടി ഇവർ നമ്മളെ ചെയ്യാൻ സമ്മതിയില്ല. അങ്ങനെ ലാസ്റ്റ് ദേ എൻ്റെ ലുക്ക് ഇപ്പം ഇതിലോട്ടാണ് വന്ന് നിൽക്കുന്നത്. അടിപൊളിയായിട്ട് ആ ഹെയർ കട്ടിങ്ങും കളറും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഇപ്പം നല്ല ഷോർട്ട് ഷോർട്ട് ഹെയറിൽ ഞാൻ ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുണ്ടെന്ന് ഞാൻ തന്നെ അങ്ങ് പറയും. പിന്നെ എൻ്റെ ഫേവറേറ്റ് പരിപാടിയാണ് ലാഷ് എക്സ്റ്റൻഷൻ ചെയ്യൽ. ഞാൻ ഇവിടെ ആട്ടോ ചെയ്യുന്നത്. ഗ്രേറ്റ് ലുക്ക് സലൂണിൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ടാറ്റാ.